അമ്മയ്ക്കും മക്കൾക്കുമായി ഒരുപാട് റിയാലിറ്റി ഷോകൾ ഇപ്പോൾ രംഗത്തുണ്ട്. പലതരം റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഇതെന്ന് പറഞ്ഞേ മതിയാകൂ. പണ്ട് പാട്ടും ഡാൻസും മാത്രമായിരുന്നു റിയാലിറ്റി ഷോകളിൽ എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഓരോ ജനഹൃദയങ്ങളെയും അടുപ്പിക്കാനും ഓരോരുത്തരുടെ ബന്ധം നിലനിർത്താനും അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ലോകമെമ്പാടും അറിയിക്കാനുമുള്ള കാര്യങ്ങൾ ഇപ്പോൾ റിയാലിറ്റി ഷോ വഴി നടത്തുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതും മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വലിയ കാര്യവുമാണ് റിയാലിറ്റി ഷോ. അങ്ങനെയായി മാറിക്കഴിഞ്ഞു. അങ്ങനെ അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്ത് പ്രേക്ഷകരുടെ ഇടയിൽ ഹിറ്റായി മാറിയ ഒരു റിയാലിറ്റി ഷോയായിരുന്നു സൂപ്പർ അമ്മയും മകളും. ഇതിലൂടെ ഹിറ്റായ ഒരു അമ്മയും മകളും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെയും മകളുടെയും അടുത്തേക്ക് എത്തുന്ന ആ സംസാരമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ മെൽബൺ മലയാളിയായ Vidya വിനുവും മകൾ Vedika നായരും ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ നേടിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശ്വേതാ മേനോനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവിടെ കുറിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ ആരാധകരെല്ലാവരും ശ്വേതയുടെ അഭിപ്രായത്തെക്കുറിച്ച് യോജിക്കുന്നുവെന്നും അഭിപ്രായത്തെക്കുറിച്ച് സമ്മതിക്കുന്നുവെന്നുമാണ് പറയുന്നത്. ഷോയിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ ഷീനയും സന്തോഷും മകൾ Shaitya സന്തോഷും ആയിരുന്നു. ഇത് പ്രഖ്യാപിച്ച ശേഷം നടന്ന അപ്രതീക്ഷിത ചില മുഹൂർത്തങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകുന്ന അഭിമുഖത്തിൽ പറയുന്നത്. ഇവർക്കാണ് അഞ്ചാം സ്ഥാനമെന്ന് Shwetha Menon പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മത്സരാർത്ഥികളായ ഷീനയ്ക്കും ശൈത്യയ്ക്കും തീരെ സന്തോഷമില്ലാതെ നിൽക്കുന്നത് വീഡിയോയിൽ കാണാം. Shwetha Menon ഇരുവർക്കുമുള്ള ട്രോഫി സമ്മാനിക്കുമ്പോഴും ഷീനയ്ക്കും ശൈത്യയ്ക്കും ആ ട്രോഫി നിരസിക്കുകയും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതുമൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. ഇതെന്താണ് സംഭവമെന്ന് അറിയാനാണ് ഭൂരിഭാഗം പേരും ശ്രമിച്ചത്. ഇതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളും അവിടെ നടന്ന് അരങ്ങേറിയതും സംസാരവുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. പെർഫോമൻസ് ബേസിലാണ് ഇവിടെ മാർക്കിട്ടത്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്ക് വേദി കിട്ടുമ്പോൾ നമ്മൾ ആ റെസ്പെക്റ്റ് ഉണ്ടാക്കണം. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ടൈം, ചാൻസ്, നിമിഷം എന്നിവ എല്ലാവർക്കും കിട്ടാറില്ല. നമ്മൾ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള മത്സരാർത്ഥികളാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. ഷീന ചേച്ചിയും ശൈത്യയും എന്നോട് ക്ഷമിക്കണം. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്കിത് വളരെയധികം വേദനിച്ചു. ഈ സ്റ്റേജിനോടൊരു ബഹുമാനമില്ലാതെ പെരുമാറിയത് ശരിയായില്ല. അതിനാൽ എനിക്ക് വേദന തോന്നുന്നു എന്നാണ് Shwetha Menon പറഞ്ഞത്. ഇതേ വേദിയിലുണ്ടായിരുന്ന ലാൽ ജോസും ഈ വിഷയത്തെക്കുറിച്ച് ഇതേ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. ആരാധകരെല്ലാവരും Shwetha Menon പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുകയായിരുന്നു. എത്രയായാലും ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ ഷോയ്ക്കൊരു നാണക്കേടുണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും അത് വളരെ തെറ്റായി മാറിയിരിക്കുകയാണെന്നുമാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. അമൃത ടി വിയുടെ ഏറ്റവും അധികം ജനശ്രദ്ധ നേടിയ റിയാലിറ്റി ഷോകളിൽ ഒന്ന് തന്നെയാണ് സൂപ്പർ അമ്മയും മകളും. അടുത്തിടെയായിരുന്നു ഈ ഷോയുടെ Grand Finale മത്സരവും നടന്നത്. അതും സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വൈറലായ ഒരു വാർത്തയായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കാൻ തുടങ്ങി. എന്നാൽ അതിനുശേഷമാണ് ഈ സംഭവത്തെക്കുറിച്ച് പ്രേക്ഷകർ അറിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.